പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒക്ടോബർ മാസം നമുക്കെല്ലാവർക്കും അറിയാം ജപമാല മാസമാണ്. പരിശുദ്ധ അമ്മ മാതാവിനോട് നമ്മൾ ചേർന്നിരുന്ന് ജപമാല ചൊല്ലി അനുഗ്രഹം പ്രാപിക്കേണ്ട മാസമാണ് ഈ കാണുന്ന ഒക്ടോബർ മാസം. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ കൂടുതൽ കൃപ കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു കൊച്ചു കാര്യം നിങ്ങളോട് പങ്കുവെക്കുവാൻ വേണ്ടിയ അച്ഛൻ ഈ ഒരു മാസം നിങ്ങളുടെ മുമ്പിൽ ഈ ശുശ്രൂഷയുമായിട്ട് കടന്നു വന്നിരിക്കുക. അത് മറ്റൊന്നുമല്ല, ജപമാലയുടെ അവസാനം നമ്മൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ലുത്തിനിയെ ചൊല്ലാറുണ്ട്. ഈ ലുത്തിനിയിൽ എല്ലാ ദൈവമക്കളും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും നമുക്ക് ആർക്കും അറിയത്തില്ല അതിൻ്റെ അർത്ഥം എന്താണ്, എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അത് എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ആ വിശേഷണം കൊടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പലർക്കും അറിവില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാസം അച്ഛൻ നിങ്ങൾക്കിതിൻ്റെ അർത്ഥതലങ്ങൾ ഒന്ന് പറഞ്ഞു തരുവാൻ വേണ്ടിയാ ഈ ശുശ്രൂഷയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുക. നമുക്കറിയാം, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ലുത്തിനിയെ പരിശോധിച്ച് നോക്കുമ്പോൾ ഏകദേശം 50 വിശേഷണങ്ങളാണ് മറിയത്തെക്കുറിച്ച് കൊടുത്തിരിക്കുക. ഇതിന് ഓരോന്നിനും ഒത്തിരി ആഴത്തിലുള്ള അർത്ഥതലങ്ങളുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടും മനസ്സിലാക്കണം, അത് വ്യക്തമായിട്ടും പഠിക്കണം. എന്നിട്ട് അതിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ട് തന്നെ ഓരോ ദൈവമക്കളും ഇത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു ശക്തമായിട്ടുള്ള ഒരഭിഷേകവും അനുഗ്രഹവും സംരക്ഷണവും ഇതിലൂടെ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഓരോ ദിവസവും ഓരോ വിശേഷണം അച്ഛൻ പങ്കുവെച്ച് തരികയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മൾ പങ്കുവെക്കുക പരിശുദ്ധ അമ്മയുടെ ലുത്തിനിയെ പരിശോധിക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന ആദ്യത്തെ വിശേഷണമാണ് പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കേൾക്കണേ, പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് ഇപ്രകാരം മറിയത്തെ പരിശുദ്ധ മറിയം എന്ന് വിളിക്കാനുള്ള കാരണം?
സഭയുടെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സഭയുടെ ആദ്യ നൂറ്റാണ്ട് മുതൽ സഭ വിശ്വസിച്ച് ഏറ്റുപറയുന്ന കാര്യമാണ് മറിയം പരിശുദ്ധ മറിയമാണ് എന്നുള്ള കാര്യം. ഇത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധനായ ദൈവത്തിൻ്റെ സൃഷ്ടി നോക്കിക്കേ. പരിശുദ്ധനായ ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലും തൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് വെച്ചാൽ സ്വഭാവേനെ ഓരോ മനുഷ്യനും എന്തായിരിക്കണം? പരിശുദ്ധരായിരിക്കണം. പക്ഷെ എന്തു പറ്റി? മനുഷ്യൻ പാപം ചെയ്തിട്ട് ആ പാപത്തിൻ്റെ ഫലമായിട്ട് മനുഷ്യനിൽ ആ കാണുന്ന പരിശുദ്ധി നഷ്ടപ്പെട്ടു പോയി, കളങ്കിതമായി തീർന്നു, പാപത്തിന് അടിമപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, ഈ അടിമപ്പെട്ട് കിടക്കുന്ന മനുഷ്യ മക്കളെ മുഴുവനും രക്ഷിക്കാനായിട്ട് പിതാവായ ദൈവം ഇതാ തൻ്റെ ഏകപുത്രനെ, ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയക്കാൻ തിരുമനസ്സാകുക. പക്ഷെ ഈ ഭൂമിയിൽ ഈ കാണുന്ന ഏകജാതന്, ഏകപുത്രന് ജനിക്കാൻ ഒരു സ്ഥലം, ഒരു ഇടം ഇല്ലാതായി. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധനായ പുത്രൻ തമ്പുരാന് ഈ ഭൂമിയിൽ ജനിക്കാൻ ഒരു പരിശുദ്ധിയുള്ള വ്യക്തി, ഒരു പരിശുദ്ധമുള്ള വ്യക്തി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പിതാവായ ദൈവം ചെയ്ത കാര്യം എന്താ? മറിയത്തെ അമലോത്ഭവയായിട്ട് തെരഞ്ഞെടുത്ത് അപ്രകാരം ജനിക്കാനായിട്ട് ദൈവം തിരുമനസ്സായി. പ്രിയപ്പെട്ട മക്കളെ, ഇത് വ്യക്തമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതാ പുത്രനായ യേശുക്രിസ്തുവിന് ഈ ഭൂമിയിൽ ജനിക്കാനായിട്ട് പിതാവായ ദൈവം മറിയത്തെ അമലോത്ഭവയായിട്ട് ജന്മമെടുക്കാൻ അനുവദിച്ചു, തിരുമനസ്സായി. അതുകൊണ്ടാണ് വത്തിക്കാൻ സെക്കൻഡിൽ വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. LG 60-ാമത്തെ ഖണ്ഡിക പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ടും പറയുവാണ്, മനുഷ്യൻ എത്തിച്ചേരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന പരിശുദ്ധിയുടെ യഥാർത്ഥ മാതൃക മറിയം തന്നെയാണ്. എന്നിട്ട് പറയുന്നത് കേട്ടെ, പരിശുദ്ധ കന്യകയിൽ സഭ ആ പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നു എന്നും ഇക്കാരണത്താൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ തെരഞ്ഞെടുക്കപ്പെട്ട സകലർക്കും പുണ്യങ്ങളുടെ മാതൃകയായി വിളങ്ങുന്ന മറിയത്തിലേക്ക് തങ്ങളുടെ ദൃഷ്ടി പതിക്കണമെന്നും സഭ പഠിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ ഓരോ ദൈവമക്കളുടെയും പ്രധാനപ്പെട്ട ദൗത്യവും കടമയെന്നറിയാമോ? പരിശുദ്ധ മറിയത്തിലേക്ക് തൻ്റെ ദൃഷ്ടി ഉറപ്പിച്ച് പരിശുദ്ധ മറിയത്തെ പോലെ ഓരോ ദൈവമക്കളും പരിശുദ്ധിക്ക് വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചു വളരണമെന്നാണ്. പരിശുദ്ധ ബൈബിളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, ഇവിടെ വചനം നമുക്ക് കാണാൻ പറ്റും, ദൈവവചനം തന്നെയാണല്ലോ മാംസം ധരിച്ച് യേശുക്രിസ്തുവായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്. പ്രിയപ്പെട്ട മക്കളെ, വചനപ്രകാരമാണ് പഠിപ്പിക്കുക. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാമത്തെ വചനം, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
വീണ്ടും വചനം കേട്ട് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 6-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, ദൈവവചനം എന്നാൽ ആത്മാവും ജീവനും തന്നെയാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്ന് വെച്ചാൽ പരിശുദ്ധമായ ദൈവവചനത്തിന് പറന്നിറങ്ങാൻ പാത്രമായിട്ട് ദൈവം അനാദിയിലെ തെരഞ്ഞെടുത്തത് മറിയത്തെയാണ്. ആ മറിയത്തെ പരിശുദ്ധിയോട് കൂടി തന്നെയാണ് സൃഷ്ടിച്ച് പരിപാലിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ടല്ലേ ഗബ്രിയേൽ ദൂതൻ ഈ കാണുന്ന മറിയത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി. എന്ന് വെച്ചാൽ ഒരു മാലിന്യത്തിൻ്റെ അംശം പോലും പരിശുദ്ധ മറിയത്തിലില്ല. ദൈവത്തിൻ്റെ കൃപ മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ സഭ പരിശുദ്ധ മറിയത്തെ പരിശുദ്ധ മറിയമെന്ന് തന്നെ വിളിക്കാൻ കാരണം. ഇത് സഭ പഠിപ്പിച്ചത് കൊണ്ടോ സഭ വിശ്വസിക്കുന്നത് കൊണ്ടോ മാത്രമല്ല, സ്വർഗം വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ആത്മീയ രഹസ്യമാണെന്ത്? മറിയം പരിശുദ്ധയാണ് എന്ന സത്യം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്കും ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ, ഈ ലുത്തിനിയിലെ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദൈവമക്കളും അത് മനസ്സിൽ കാണണം. എന്നിട്ട് നമ്മുടെ കൊതി എന്താ? ഈ പരിശുദ്ധിക്ക് വേണ്ടി വിശുദ്ധരായി തീരുവാൻ, വിശുദ്ധിയോട് ജീവിക്കാൻ, വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകാൻ, നമ്മളിലെ പാപത്തിൻ്റെ കളങ്കം മുഴുവനും തുടച്ചു മാറ്റപ്പെടുവാൻ ഓരോ ദൈവമക്കളും ആഗ്രഹിക്കണം, കൊതിക്കണം, അതിനായിട്ട് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവനും പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഇതിങ്ങനെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട് നടക്കുക. ഇതിങ്ങനെ ചൊല്ലുമ്പോൾ ആ പരിശുദ്ധി നമ്മളിലേക്കും കടന്നു വരട്ടെ. അതിന് പരിശുദ്ധി അമ്മ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.